Sai ചേട്ടാ, രതീഷ് ചേട്ടാ, നിഷ ചേച്ചി.
ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് ഒന്ന് വിഷ് ചെയ്യും.
ആരാ?
കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പൊ ഈ സീസണിൽ നിങ്ങളും നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. സീസൺ ഫസ്റ്റിലെ ഉള്ള കണ്ടസ്റ്റൻസ് തൊട്ട് കഴിഞ്ഞ സീസൺ വരെയുള്ള എല്ലാവരും IMFയുടെ പ്രോഗ്രാം വന്നാൽ ഓടി വരുന്നവരാണ്. അപ്പൊ അതേപോലെ തന്നെ നിങ്ങളെയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.
എവിടേക്കാ ഒന്ന് നിക്ക്. ഒന്ന് ചിരിക്കാവോ?
ബോയ്സ് കമോൺ, നമുക്കിവിടെ ഇരിക്കാം. വാടാ, ഇരിക്ക്, വാ വാടാ.
Original camera.
ഞാൻ വന്നപ്പോ തന്നെ, അല്ല, ഇത് ഞാൻ വന്നപ്പോ തന്നെ, ഹലോ, ഇത് അപ്സര, ഇത് ഞാൻ വന്നപ്പോ തന്നെ അപ്സര എന്നോട് ആദ്യം ചോദിച്ച കാര്യം ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഓക്കെ, എന്താ കൊണ്ടുവന്നതാണ്. അപ്പോ ഇനി ഞങ്ങള് ബിഗ് ബോസ് ഫാമിലി, അതായത് ഞങ്ങളുടെ ഇന്ന് വന്നിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ഭാഗത്ത് അപ്സരയ്ക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് ആണ്, ചെറിയ വാച്ചാണ്.
അപ്പോ ബിഗ് ബോസ് ഹൗസിൽ ഞങ്ങളെ ഏറെ എന്റർടൈൻ ചെയ്യിപ്പിച്ച, അതുപോലെ എല്ലാവരെയും സമാധാനിപ്പിച്ച, കൂടെ കൊണ്ട് നടന്ന,
ഞങ്ങൾക്ക് കട്ടെടുത്ത മുഴുവൻ തിന്നാൻ തന്നു.
കേരള കേരള
കട്ടെടുക്കാനും എല്ലാത്തിനും നമ്മുടെ കൂടെ നിന്ന ബിഗ് ബോസിലെ ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ ആയിട്ടുള്ള അപ്സരയ്ക്ക് ഞങ്ങളുടെ വക ഒരു ചെറിയ സമ്മാനം. We love you.
Love you too.
Guys, കൈയടിക്കൂ. ഓ, എല്ലാവരും കയ്യിൽ ക്യാമറ. കൈയടിക്കൂ ഗൈസ്. യെസ്, ബില്ലടക്കം ഇതിലുണ്ട്. വാറന്റി കാർഡ്, ഗ്യാരണ്ടി കാർഡ് എല്ലാം.
അല്ല, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം.
ഞങ്ങളുടെ ഫാഷൻ ഷോസ് ഓൾ കേരളയിൽ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി സഹകരിക്കണം, ആ പരിപാടിയിൽ പങ്കെടുക്കണം. Thank you.
YouTube എന്തൊക്കെ ഇട്ടുണ്ടായി എന്നെ പറഞ്ഞില്ലേ?
എല്ലാ റാമ്പിലും നിങ്ങൾ എല്ലാവരും വേണ്ടേ? രതീഷ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വന്നാൽ മതി. ആ പരിസരത്ത് രണ്ടുപേരും.
Ham
ഞങ്ങൾ സെന്ററിലേക്ക് വരും കേട്ടോ, സെന്ററിലേക്ക് വരില്ല.
ഇറങ്ങിപ്പോയാ എനിക്കറിയാവോ? വെറുതെ തീർക്കാം. മതി മതി മതി.